ഞാൻ ചാടിക്കൊണ്ടിരുന്ന ഒരു മിസ്റ്റേക്കാണ് സാറ് എനിക്ക് കാട്ടി തന്നത്. ആ മിസ്റ്റേക്ക് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ആ high jump ചാടാൻ പറ്റി. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഫിസിക്കൽ പാസ്സാവുകയും ചെയ്തു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ കാസർഗോഡ് വന്നിട്ടുള്ള അഭിജിത്തിനെയാണ്. അഭിജിത്ത് ഇവിടെ എത്തിപ്പെട്ടത് ഹൈ ജമ്പിന് വേണ്ടി മാത്രമാണ്. ഒരു മണിക്കൂർ കൊണ്ട് belly jump നമുക്ക് അവനെ പാസ്സാക്കാൻ പറ്റി. ആ പാസ്സാക്കിയതുകൊണ്ട് അവൻ ഫിസിക്കലി പാസ്സായി. വളരെ സന്തോഷം Abhijith, congrats.
Thank you sir.
Abhijith ഇവിടെ എങ്ങനെയാണ് എത്തിയത്? നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണോ? എങ്ങനെയാണെന്നുള്ള എക്സ്പീരിയൻസ് ഇവിടെ പറയണം.
ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് സാറിൻ്റെ വീഡിയോകൾ യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ആ കണ്ട സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നു. അത് വരേണ്ടി വന്നത് കൊണ്ട് തന്നെ എനിക്ക് ഫിസിക്കൽ പാസ്സാവാൻ പറ്റി.
വീഡിയോ അങ്ങോട്ട്.
ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും പാസ്സാവാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നത്. അതിന് എനിക്ക് സാറിനോട് ഒരുപാട് thanks അറിയിക്കുകയാണ്.
okay,
ഞാൻ ഏകദേശം സെപ്റ്റംബർ തൊട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ 4 ഐറ്റമാണ് ആ ഒരു ഫിസിക്കലിൻ്റെ ടൈം ആകുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. high jump, long jump രണ്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ജമ്പ് കിട്ടിയാൽ മാത്രമേ ഞാൻ പാസ്സാവുമായിരുന്നുള്ളൂ. പിന്നെ ഞാൻ യൂട്യൂബിൽ സാറിനെ കണ്ട് നമ്പർ എടുത്ത് വിളിച്ചു. സാറ് വന്നോളാൻ പറഞ്ഞു. നോക്കാം, ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ടൈം ഉണ്ടായിരുന്നുള്ളൂ. സാറ് വന്നോളാൻ പറഞ്ഞു. ഞാൻ വന്നു. വന്നിട്ട് ഇവിടെ എത്തിയിട്ട് high jump ഏകദേശം ഒരു സാറിൻ്റെ ഒരു ഫസ്റ്റ് ദിവസം തന്നെ സാറ് എന്നെ കൊണ്ട് 132 ചാടിച്ചു. അതിൽ ഭയങ്കര സന്തോഷമാണ്. അതിൽ ഒരുപാട് നന്ദിയുണ്ട് സാർ. ഓക്കെ, പിന്നെ എനിക്ക് ഒരാളോടും കൂടി നന്ദി പറയാനുണ്ട്. എൻ്റെ ഫ്രണ്ടുണ്ട് സച്ചി.
തീർച്ചയായിട്ടും.
അവനാണ് നാട്ടിൽ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്തത്. അവനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇനി ആരെങ്കിലും ഇതുപോലെ 4 ഐറ്റം ജമ്പ് high jump കിട്ടാതെ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഉറപ്പായിട്ട് കിട്ടുന്നതെന്ന് പറയാനുള്ളത്. ഒരു 125 ഏകദേശം ചാടുന്ന അവർ ഉറപ്പായിട്ട് ഈ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അവർക്ക് ചാടാൻ പറ്റുന്നതാണ്. അതായത് ഞാൻ ചാടിക്കൊണ്ടിരുന്ന ഒരു മിസ്റ്റേക്കാണ് സാറ് എനിക്ക് കാട്ടി തന്നത്. ആ മിസ്റ്റേക്ക് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ആ high jump ചാടാൻ പറ്റി. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഫിസിക്കൽ പാസ്സാവുകയും ചെയ്തു. ഒരുപാട് നന്ദി സാറേ.
ഓക്കെ, അഭിജിത്തിനെ പോലെ ഇഷ്ടം പോലെ ആളുകൾ പല അക്കാഡമിയിലും അല്ലെങ്കിൽ ഈ നാല് ഐറ്റം കൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ high jump എന്നുള്ളൊരു ഐറ്റം അല്ലെങ്കിൽ long jump എന്നുള്ള ഐറ്റം ട്വിസ്റ്റ് ചെയ്താൽ നിങ്ങൾ ഫിസിക്കലി പാസ്സാകും എന്നുള്ളത് 100% ശരിയാണ്. അഭിജിത്ത് ഇവിടെ വന്നതിൽ തന്നെ എനിക്ക് വളരെ ഹാപ്പിയാണ്. കാരണം രണ്ടാഴ്ചത്തെ മാത്രമാണ് ഇവിടെ കഞ്ചിക്കോട് എത്തിയിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെ ഒരുപാട് ആളുകൾ ഒരു ഫീഡ്ബാക്ക് പോലും പറയാതെ, കാരണം അവരുടെ ആവശ്യം കഴിഞ്ഞ് ഈ വഴിക്ക് പിന്നെ വരില്ല. കാരണം അത് മറ്റുള്ള അക്കാഡമി പോയ ആളുകളായിരിക്കാം, ചിലപ്പോൾ വേറെ എന്താ പറയുക, ഫീഡ്ബാക്കിന് പോലും വരില്ല. ആ ഫീഡ്ബാക്കിന് വന്നതിൽ തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം കാസർഗോഡ് നിന്ന് കഞ്ചിക്കോട് വരെ വീണ്ടും വരണമെങ്കിൽ അതൊരു വലിയ വളരെ സന്തോഷം. എന്തായാലും ഒരിക്കൽ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ നാലൈറ്റത്തിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ പല അക്കാഡമിയിലും പല ജില്ലകളിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ എത്തുക. നിങ്ങൾക്ക് 100% നിങ്ങൾ ഫിസിക്കലി പാസ്സായിട്ട് നല്ലൊരു ജോബായിട്ട് നല്ലൊരു ഫീഡ്ബാക്കായിട്ട് പോകാം. Okay, thank you.